ഇപ്പൊ ഒരു കൂട്ടം ഹിന്ദു മതസ്ഥർ എനിക്കെതിരെ തിരിഞ്ഞു. എന്തിനെന്ന് എനിക്കറിയില്ല. അവള് കണ്ണനെ വരുമാന മാർഗമാക്കി എന്നാണ് അവരുടെയൊക്കെ കുറ്റം.
ഇന്നത്തെ ദിവസം നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വീണ്ടും ജസ്ന സലീമിനെ കുറിച്ചാണ്. ജസ്ന സലീം എന്ന ബാലാമണി താത്ത രണ്ട് മതങ്ങൾക്കിടയിൽ പരസ്പരം വിദ്വേഷവും അപരമത വിദ്വേഷവും മതങ്ങൾക്കിടയിൽ സംഘർഷവും ഉണ്ടാക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്ന തനി വർഗീയവാദിയായിട്ടുള്ള ജസ്ന സലീമിനെ കുറിച്ചാണ് ഇന്ന് വീണ്ടും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അവരെക്കുറിച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാനൊരു കാര്യം പ്രത്യേകം പറഞ്ഞിരുന്നു. ജസ്ന സലീം അവരുടെ അനിവാര്യമായ വിധി നേരിടുകയാണ്. ആ വിധിയിലേക്ക് ഉടൻ തന്നെ അവർ കടക്കും. അതിൽ നിന്നും ആർക്കും അവരെ തടയാൻ പറ്റില്ല. അത് അവർ സ്വയം വിളിച്ചു വരുത്തിയ, സ്വയം കയറി ചെന്ന ഒരു വിധിയാണ്. ആ വിധി അവരനുഭവിക്കുക തന്നെ വേണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ വിധി ഏതാണ്ട് പിന്നെ അടുത്തെത്തിയിരിക്കുകയാണ്. അവർക്കെതിരെ ഇപ്പോൾ പോലീസിൽ കേസ് കേസ് കൊടുത്തിരിക്കുന്നു എന്ന് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. രണ്ട് മതങ്ങൾക്കിടയിൽ സംഘർഷമുണ്ടാക്കാനും വർഗീയത വളർത്താനും ശ്രമിച്ചതിന് അവർക്കിടയിൽ കേസ് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹിന്ദുക്കളും ധാരാളം നിഷ്കളങ്കരായ സാധുക്കളായ ഹിന്ദുക്കളും അവർക്കെതിരെ ശക്തമായി രംഗത്ത് വരികയും അവരെ പൂർണ്ണമായും തള്ളിപ്പറയുകയും ചെയ്തിരിക്കുന്നു.
കണ്ണനെ ഞാൻ വിശ്വസിച്ചിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. കണ്ണനെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
ജസ്ന സലീം എന്ന മുസ്ലിം നാമധാരി, ഒരർത്ഥത്തിൽ അവർ അമുസ്ലിമായ സ്ത്രീയാണ്, അവർ മുസ്ലിമല്ല. കാരണം ഒരു ഒരു മതത്തിൽ ആ മതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനമായിട്ടുള്ള മൂല്യമാണ്, അല്ലെങ്കിൽ അടിസ്ഥാനമായിട്ടുള്ള അതിൻ്റെ പ്രമാണമാണ്. അതിൽ നിന്നും വൃതി വൃതി ചലിച്ച് മറ്റൊരു മതത്തെ നിരന്തരം പുകഴ്ത്തി പറയുകയും ആ മതത്തിൻ്റെ ആരാധനാമൂർത്തിയെ അംഗീകരിക്കുകയും ആ ആരാധനാമൂർത്തിയെ വിശ്വസിച്ചാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ പറയുകയും ചെയ്തിട്ട് മുമ്പുണ്ടായിരുന്ന മതത്തെ പൂർണ്ണമായും അവഗണിക്കുകയും ആ മതത്തിലുള്ള വിശ്വാസികളെ മുഴുവൻ വർഗീയവാദികളായി ചിത്രീകരിക്കുകയും ആ മതം ശരിയല്ല എന്ന് പറയുകയും ചെയ്തതോടുകൂടി ഓട്ടോമാറ്റിക്കായിട്ട് ആ മതത്തിൽ നിന്നും അവർ പുറത്താവും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജസ്ന സലീം ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തായ ആളാണ്. ഈ ഇസ്ലാം മതത്തിൽ നിന്നൊരാൾ പുറത്താവുക എന്ന് പറഞ്ഞാൽ അവർ ജീവിക്കുന്ന ആ മഹല്ലിലെ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിയിലെ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ ആ പള്ളിയിലെ ഉസ്താദോ നിങ്ങളെ ഇസ്ലാം മതത്തിൽ ഇന്ന പ്രവർത്തനം കാരണം, ഇന്ന ഇസ്ലാം വിരുദ്ധ പ്രവർത്തനം കാരണം നിങ്ങളെ പുറത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ പാഡിൽ സീലടിച്ചു കൊടുത്ത് അങ്ങനെ പുറത്താക്കേണ്ട ആവശ്യമില്ല. അത് ഇസ്ലാം മതത്തെ നിരാകരിക്കുകയും ഇസ്ലാം മതത്തിൻ്റെ വിശ്വാസങ്ങളെ പിന്നെ തള്ളിപ്പറയുകയും ചെയ്യുന്നതോടുകൂടി ഏതൊരാളും, അത് എല്ലാ മതത്തിലും, ഹിന്ദു മതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ആ മതത്തിൻ്റെ വിശ്വാസ മൂല്യങ്ങളെ തള്ളിപ്പറഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്താവും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജസ്ന കുറേ കാലങ്ങൾക്ക് മുമ്പേ ഇസ്ലാമിൽ നിന്നും പുറത്തായ ആളാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ഒരാളെക്കുറിച്ച് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെ വിമർശിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരിപ്പോഴും മുസ്ലിം നാമധാരിയായിക്കൊണ്ടാണ് ഈ ഈ പരിപാടികൾ, ഈ ഉടായ്പ മുഴുവൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോഴും ബഹുഭൂരിപക്ഷം വരുന്ന സാധുക്കളായ നിഷ്കളങ്കരായ ഹിന്ദുക്കളിൽ വലിയൊരു വിഭാഗവും ഇപ്പോഴും വിശ്വസിക്കുന്നത് ഈ ജസ്ന മുസ്ലിമാണ് എന്നാണ്.
അവരൊക്കെ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അവരെക്കുറിച്ച് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. മറ്റൊരു കാര്യം, അവർ ഹിന്ദുക്കളെക്കുറിച്ച് സംസാരിച്ച ഒരു കാര്യം, കേരളത്തിലെ പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ലോകത്തെവിടൊക്കെ മലയാളികളായിട്ടുള്ള ഹിന്ദുക്കളുണ്ടോ അവരെ മുഴുവൻ അപമാനിക്കുന്ന കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ജസ്ന പറഞ്ഞിട്ടുണ്ട്. അത് ഹിന്ദുക്കൾ കൂടി കേൾക്കണം. ഈ വീഡിയോ ശരിക്കും ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഹിന്ദുക്കൾ, നിഷ്കളങ്കരായ സാധുക്കളായ ഹിന്ദുക്കൾ ഇത്തരം തട്ടിപ്പുകാരെ മനസ്സിലാക്കുക. നിങ്ങളെ അങ്ങേയറ്റം അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ട് ജസ്ന നടത്തിയ ചില പരാമർശങ്ങളാണ് നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്.
കേട്ടല്ലോ എന്താണ് ജസ്ന പറഞ്ഞതെന്ന്. പ്രത്യേകിച്ച് ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ ആ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനേക്കാൾ വലിയൊരു അപമാനം ഈ ഹിന്ദുമത വിശ്വാസികൾക്ക് ഇനി കിട്ടാനുണ്ടോ? ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് കിട്ടാനുണ്ടോ? ജസ്ന പറയാണ്, ഞാൻ കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചതോട് കൂടിയിട്ടാണ് കേരളത്തിലെ ഹിന്ദുക്കൾക്ക് വിളക്ക് വെക്കാനൊരു അവസരമുണ്ടായതെന്ന്. അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവർ ഇവരുടെ സമനില തെറ്റിയിരിക്കുകയാണ്. ഒരു മതത്തിലെ ഒരു മതത്തിൻ്റെ ആരാധന മൂർത്തിയെ ബിസിനസ്സിന് വേണ്ടിയിട്ട് അത് വരച്ച് ക്യാഷ് ഉണ്ടാക്കാൻ ഉള്ള ശ്രമങ്ങൾ നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ടും സ്വന്തം മതത്തെ നിരന്തരം കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്ത് കുറേ പേരുടെ കയ്യടി നേടിയിട്ട് ഇപ്പോൾ അവസാനം അതേ മതത്തെ തന്നെ അപമാനിക്കുന്ന, അതേ മതത്തിലെ വിശ്വാസികൾ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായിട്ടാണ് ഈ സ്ത്രീ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾ ഹിന്ദുക്കൾ, ഞാൻ ഞാൻ എൻ്റെ പഴ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഹിന്ദു മതത്തിൽ സാധുക്കളായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ധാരാളം വിശ്വാസികളുണ്ട്. അവരെ ചൂഷണം ചെയ്യാൻ പലതരത്തിലുള്ള ആളുകളും പ്ലാൻ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ചൂഷണത്തിന് വിധേയരാവരുത്. മുമ്പ് പിന്നെ അലി അക്ബർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ എന്തോരം പൈസയാണ് ഹിന്ദുമത വിശ്വാസികളുടെ കയ്യിൽ നിന്നും കൈക്കലാക്കിയത്. എന്നിട്ട് അയാളിപ്പോൾ എവിടെയാണ്? അയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? അവസാനം ജനങ്ങൾ ക്യാഷിൻ്റെ കണക്ക് ചോദിച്ചു. ഈ ആ പൈസയുടെ വരവ് ചെലവ് കണക്കുകൾ വ്യക്തമാക്കണമെന്ന് പറഞ്ഞപ്പോൾ അയാളൊരു ഒരു പിന്നെ ലൈവിൽ വന്നിട്ട് മുഴുവൻ ഹിന്ദുക്കളെയും തെറി പറയുക, പൈസ കൊടുത്തവരെ കൂടി തെറി പറഞ്ഞിട്ട് അയാളെങ്ങോ പോയി. അയാളെക്കുറിച്ച് ഇപ്പോൾ ഒരു വിവരമില്ല. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഹിന്ദു സഹോദരങ്ങൾ പാഠം നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക, അനുഭവങ്ങളിൽ നിന്നും പഠിക്കുക. ഇത്തരം ആളുകളെ നിങ്ങൾ കരുതിയിരിക്കുക. സ്വന്തം മതത്തിലെ സ്വന്തം വാ മജീദ് എന്ന വാപ്പയെ വാപ്പയുടെ മകളാണെന്ന് പറയുന്നതിലും സലീമിൻ്റെ ഭാര്യയാണെന്ന് പറയുന്നതിനേക്കാൾ അഭിമാനം എനിക്ക് കണ്ണൻ്റെ പിന്നെ ഭക്ത എന്ന് പറയുന്നതിലാണെന്ന് പറഞ്ഞ ഒരു സ്ത്രീ, സ്വന്തം സ്വത്വബോധത്തെ തള്ളിപ്പറയുന്ന ഒരു സ്ത്രീ നിങ്ങളുടെ മതത്തിൽ വന്ന് നിങ്ങളെയും തള്ളിപ്പറയില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചോ? അതാണ് നിങ്ങൾക്ക് പറ്റിയ മണ്ടത്തരം. ഇത്തരം ആളുകളെ നമ്മൾ കരുതിയിരിക്കണം. നോക്കൂ, നമ്മളിപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ വീട്ടിൽ ചെടി വള വെക്കാറുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ ചില ചെടികൾ നല്ല മനോഹരമായ പൂക്കൾ തരും. മറ്റ് ചില ചെടികൾ അതിനകത്ത് പൂവുണ്ടാവില്ല, പക്ഷെ അതിൻ്റെ ഇല കൊണ്ടും അതിൻ്റെ ആകൃതി കൊണ്ടും ഒക്കെ ആ ചെടി നല്ല ഭംഗിയുള്ള ചെടിയായിരിക്കും. അപ്പോൾ പൂക്കൾ തരുന്ന ചെടികളും നമ്മുടെ വീട്ടിലുണ്ടാവും, പൂക്കൾ തരാത്ത തന്നെ ഇലകൾ കൊണ്ടൊക്കെ കാണാൻ ഭംഗിയുള്ള ചെടികളും നമ്മുടെ വീട്ടിലുണ്ടാവും. പക്ഷേ ഈ രണ്ട് ചെടികളെ നശിപ്പിച്ച് കളയുന്ന വേറെ ചില സാധനങ്ങൾ ഇതിൻ്റെ ഇടയിലൂടെ കിളിർത്ത് വരാറുണ്ട്.
ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിൽ മൂടില്ലാത്ത ആളിയെന്നാണ് പറയുക. ഇത് എവിടെയും പടർന്നു കയറും. എവിടെയും പടർന്നു കയറി മനോഹരമായ പൂക്കൾ തരുന്ന ചെടികളെയും പൂക്കൾ തരാത്ത ഭംഗിയുള്ള ചെടികളെയും ചുറ്റി വരിഞ്ഞ് ഇതിൻ്റെയൊക്കെ ഇതിനെയൊക്കെ നശിപ്പിച്ച് കളയും. പിന്നെ ഇതിനൊന്നും കാണാൻ പോലും ഭംഗിയില്ലാത്ത വിധത്തിൽ പൂർണ്ണമായും അത് നശിച്ചു പോകലാണ് പതിവ്. ഇത്തരം ചില ആളുകൾ എല്ലാ മതത്തിലും എല്ലാ സമൂഹത്തിലും എല്ലാ സംഘടനയിലുമുണ്ട്. അവരിൽ ഒരു ഔഷധ ഗുണവുമില്ല. അവർക്ക് സ്വന്തമെന്ന് പറയാൻ അവരിൽ ഒന്നുമില്ല, അവരിൽ ഒരു ക്വാളിറ്റിയുമില്ല. പിന്നെ അവർ ചെയ്യുന്നത് ഒന്നെങ്കിൽ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ജനിച്ചു വളർന്ന മതത്തെയോ വീടിനെയോ സമൂഹത്തെയോ സംഘടനയോ ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റൊന്നിനെ പുകഴ്ത്തി പറയും. കുറേ നാൾ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ പോയിട്ട് കുറച്ച് നാൾ അവിടുന്ന് തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇവരുടെ തട്ടിപ്പ് അവർ മനസ്സിലാക്കുമ്പോൾ അവരെയും തള്ളിപ്പറയും. അങ്ങനെ ഈ നൂല് പൊട്ടിയ പട്ടം പോലെ എവിടെയും നിൽക്കാതെ അവരിങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കും. ഇത്തരത്തിൽപ്പെട്ട നമ്പർ വൺ തട്ടിപ്പുകാരിയാണ് ജസ്ന സലീമെന്ന് പ്രിയപ്പെട്ട ഹിന്ദു സഹോദരങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ദൃശ്യം എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ദൃശ്യം സിനിമയിൽ ഈ മോഹൻലാലിൻ്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് പിന്നെ പിന്നെ പോലീസുകാരിയായിട്ടുള്ള ആശാ ശരത്ത് പറയുന്നൊരു കമൻ്റുണ്ട്, ഒരു ഡയലോഗുണ്ട്. നമ്മൾ അയാളെ തെറ്റിദ്ധരിച്ചു, വെറും നാലാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു കച്ചവടക്കാരനായിട്ടാണ് നമ്മൾ അയാളെ കണ്ടത്. പക്ഷെ അയാൾ കൂർമ്മ ബുദ്ധിയുള്ള പിന്നെ കുശാഗ്ര ബുദ്ധിയുള്ള നമ്പർ വൺ തട്ടിപ്പുകാരനാണ് അയാളെന്ന് പറയുന്നുണ്ട്. എന്ന് പറയുന്നത് പോലെ ഈ ജസ്ന സലീം ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളതെന്നാണ് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവിടെയാണ് എല്ലാവർക്കും തെറ്റുപറ്റിയത്. അവർ വെറും ഏഴാം ക്ലാസ്സുകാരി മാത്രമല്ല, അവർ കുശാഗ്രത ബുദ്ധിയുള്ള നല്ല ഒന്നാം തരം തട്ടിപ്പുകാരിയാണ്. ഹിന്ദു മതവിശ്വാസികൾ ഇവരുടെ കാര്യത്തിൽ ഇനിയെങ്കിലും ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ക്യാഷ് ഇതുപോലെയുള്ള ആളുകൾ, നിങ്ങൾ കഷ്ടപ്പെടുന്ന, നിങ്ങൾ അധ്വാനിക്കുന്ന, നിങ്ങൾ ഭക്തിയുടെ മാർഗത്തിൽ ചെലവഴിക്കുന്ന കാശുകൾ മുഴുവൻ, നിങ്ങളുടെ പൈസകൾ മുഴുവൻ ഇതുപോലുള്ള തട്ടിപ്പുകാർ കൊണ്ടുപോകാൻ ഇനിയും സാധ്യത വളരെ കൂടുതലാണ്.
ഞാൻ പിന്നെ എന്തായിരുന്നു ചെയ്യേണ്ടത്? ഫ്രീ ആയിട്ട് വരച്ചു കൊടുത്ത് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പട്ടിണി കിടക്കണ്ടീനോ?
ഈ വീഡിയോയിൽ ജസ്ന പറയുന്നത്, ഞാൻ പിന്നെ എന്ത് വേണമായിരുന്നു, ഫ്രീ ആയിട്ട് കണ്ണൻ്റെ ചിത്രങ്ങൾ വരച്ചു കൊടുത്തിട്ട് ഞാനും എൻ്റെ മക്കളും പട്ടിണി കിടക്കണമായിരുന്നു എന്നാണ് അവൾ ചോദിക്കുന്നത്. ഭർത്താവിൻ്റെ പേര് സലീം എന്നാണ്, അദ്ദേഹം ഗൾഫിലാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങൾ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സലീമിന് എന്താ പണി? ഈ സലീം നിങ്ങൾക്ക് ചെലവിന് തരുന്നില്ലേ? അതോ സലീം ഉണ്ടാക്കുന്ന കാശുകൾ മുഴുവൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവിടേക്ക് കൊടുക്കുകയാണോ? അതല്ലെങ്കിൽ അവിടെയുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിൽ സാധുക്കൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുകയാണോ? അല്ല എന്താണ് ഈ സലീം ചെയ്യുന്നത്? സലീമിൻ്റെ സമ്പാദ്യം എങ്ങോട്ടാണ് പോകുന്നത്? എന്തിനാണ് ജസ്ന നിങ്ങൾ ഈ നുണ പറയുന്നത്? സ്വന്തം ഭർത്താവിൻ്റെ ചെലവിൽ അദ്ദേഹം അധ്വാനിച്ച് തരുന്ന ക്യാഷ് കൊണ്ട് പിന്നെ നിങ്ങളും നിങ്ങളുടെ മക്കളും വിശപ്പടക്കി ജീവിച്ചിട്ടും അദ്ദേഹം തന്ന ചെലവിനെ മുഴുവൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അധ്വാനത്തെ മുഴുവൻ തള്ളി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ പട്ടിണിയില്ലാതെ നിങ്ങൾ നിങ്ങളുടെ മകളും ജീവിക്കുന്നത് ഈ കൃഷ്ണൻ ഉള്ളത് കൊണ്ടാണെന്നും കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നത് കൊണ്ടാണെന്നും ഒക്കെ ഈ നുണ പറഞ്ഞ് നിങ്ങൾ പ്രചരിപ്പിച്ച് നിങ്ങൾ ആരിൽ നിന്ന് എന്ത് എന്തിനു വേണ്ടി എന്ത് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നത്?
ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതാണ് ഇത്ര വലിയ തെറ്റ്? അനേകം കോടി ഭക്തർ അവിടെ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്. അവരൊക്കെ റീലിടുന്നുണ്ട്, ഞാനും റീലിടുന്നുണ്ട്. പക്ഷെ ജസ്നയുടേത് മാത്രം കുറ്റം.
അതിന് നീ അവിടെ പോകാൻ നീ അതിന് നിലവിൽ ഹിന്ദു ആയിട്ടില്ല. നിന്നോടെല്ലാവരും നിരന്തരം പറയുന്നൊരു കാര്യം ജസ്ന, പല സമയങ്ങളിലായി പല വീഡിയോകളിലായി പല സമയത്തായി നിന്നോട് ആളുകൾ എല്ലാവരും പറയുന്നുണ്ട്, നിനക്ക് ഗുരുവായൂരിൽ പോകുന്നതിനോ അവിടെ പോയി കൃഷ്ണൻ്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനോ അവിടെ പോയി റീലിടുന്നതിനോ ഒന്നും തടസ്സമല്ല. പക്ഷെ ഒരു കാര്യം നീ ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഒരു ഡിമാൻഡേ ഉള്ളൂ, നീ ഹിന്ദു മതവിശ്വാസിയായി രൂപം മാറുക. നീ ഹിന്ദു മതത്തിലേക്ക് പോകാമല്ലോ. നിനക്ക് നമ്മൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ രാജ്യത്ത് ഒരാൾക്ക് ഹിന്ദുവായി ജീവിക്കാനുള്ള അധികാരമുണ്ട്, മുസ്ലിമായി ജീവിക്കാനുള്ള അധികാരമുണ്ട്, ക്രൈസ്തവനായി ജീവിക്കാൻ അധികാരമുണ്ട്. അതിനുള്ള ഭരണഘടനാ അവകാശം നമുക്കുണ്ട്. ആ അവസ്ഥയിൽ നീ ഇങ്ങനെ രണ്ട് വള്ളത്തിൽ കാല് വെക്കാതെ ഏതെങ്കിലും ഒരു മതത്തിൽ ഉറച്ചു നിന്ന് നിനക്ക് ജീവിച്ചൂടെ? ആരും നിന്നെ ഒന്നും പറയില്ല. നീ ഇപ്പോൾ നിനക്കിപ്പോൾ സ്വന്തമായിട്ടൊരു വാഹനമുണ്ടെന്ന് നീ പറയുന്നു. ഈ കാർ ഓടിച്ചിട്ടാണ് നീ ഈ ദൂരമൊക്കെ പോകുന്നതും ഇതിനു വേണ്ടിയിട്ടൊക്കെ ചില സമയങ്ങൾ കണ്ടെത്തുന്നതും നീ പറയുന്നു. നീ വാങ്ങിച്ച കാറിൽ ഒന്നെങ്കിൽ പെട്രോള് അല്ലെങ്കിൽ ഡീസൽ, ഇത് രണ്ടാൽ ഏതെങ്കിലും ഒരു ഇന്ധനം ഒഴിക്കാതെ ഈ വണ്ടി മുമ്പോട്ട് പോവില്ല. നീ ഈ രണ്ടും കൂടി ഇതിനകത്ത് ഒഴിച്ചാൽ ഈ വണ്ടി കേടുവന്നു പോകും, പിന്നെ നിനക്ക് ഈ വാഹനം ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ നിന്റെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് ചിന്തിക്കുക. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിന്നാൽ മാത്രമേ നിനക്ക് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഒന്നെങ്കിൽ നീ മുസ്ലിമായി ജീവിക്കുക, നിന്റെ ഭർത്താവ് മുസ്ലിമാണെന്ന് നീ പറയുന്നു, നിന്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നു, ആ സ്വത്വബോധം ഉൾക്കൊണ്ട് നീ ജീവിക്കുക. അതല്ല എങ്കിൽ നീ മറ്റൊരു വീഡിയോയിൽ പറയുന്നു, ഞാൻ കൃഷ്ണനെ കൃഷ്ണനെ കണ്ടിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്, കൃഷ്ണനോടുള്ള വിശ്വാസം നിലനിർത്തിയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് മറ്റൊരു വീഡിയോയിൽ നീ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കൃഷ്ണനെ വിശ്വസിച്ച് കൃഷ്ണനെ മുറുകെ പിടിച്ച് കൃഷ്ണൻ്റെ ഭക്തയായി കൃഷ്ണനെ ആരാധനാമൂർത്തിയായി കണ്ട് ഹിന്ദുമതം സ്വീകരിച്ച് നിനക്ക് ജീവിക്കാലോ. ഇവിടെ ആരും നിന്നെ ഒന്നും പറയില്ല. നമ്മുടെ രാജ്യം അതിനുള്ള അവകാശം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത്രേ പറയുന്നുള്ളൂ. ഈ ഈ എന്താ പറയുക, ഈ കാപട്യം, ഈ രണ്ടാം രണ്ടാം തരം കളികൾ അവസാനിപ്പിക്കുക. ഏതെങ്കിലും ഒന്നിൽ വിശ്വാസം ആർജിക്കുക, ഒന്നിൽ വിശ്വാസം ഉറപ്പിക്കുക. ആ രീതിയിൽ സ്വസ്ഥമായിട്ട് നിനക്ക് ജീവിക്കാം. പിന്നെ നിനക്ക് ഗുരുവായൂരെന്നല്ല, ഇന്ത്യയിൽ എവിടെയും ഏത് ഹിന്ദുമത ക്ഷേത്രങ്ങളിലും ധൈര്യമായിട്ട് നിനക്ക് കയറിപ്പോകാം, ആരാധിക്കാം, അവിടെ പോയി ഏത് തരത്തിലുള്ള പൂജയിലും പങ്കെടുക്കാം, ഒരു തടസ്സവുമില്ല. പക്ഷെ നീ അത് ചെയ്യില്ല. അതിൻ്റെ കാരണം നീ തട്ടവിട്ട മുസ്ലിം താത്തയായി നിന്നാലേ നിനക്ക് ക്യാഷ് കിട്ടുകയുള്ളൂ, എന്നാലേ നിനക്ക് കയ്യടി കിട്ടുകയുള്ളൂ. നീ മുസ്ലിം ആയി കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ മാർക്കറ്റ് പോയി, പിന്നെ നിൻ്റെ വീഡിയോയ്ക്ക് റീച്ചില്ല, നിന്നെ ആരും കാണാൻ വരില്ല, നിന്നെ ആരും കൂട്ടാക്കൂല, നിൻ്റെ വാക്കുകൾക്ക് വിലയില്ല. ഇതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നീ കാഞ്ഞ ബുദ്ധിയുള്ളവളാണ്, നീ കുശാഗ്ര ബുദ്ധിയുള്ളവളാണ്. വെറും ഏഴാം ക്ലാസ്സുകാരിയുടെ ബുദ്ധിയല്ല നിനക്കുള്ളത്. ലോകത്തെ നമ്പർ വൺ തട്ടിപ്പുകാരൻ്റെ തട്ടിപ്പുകാരുടെ അതേ ബുദ്ധി തന്നെയാണ് ജസ്ന നിനക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ നിരന്തരം നീ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ നിങ്ങളൊക്കെ എനിക്കൊരു അനുവാദം തരണം, വർഷത്തിൽ രണ്ട് പ്രാവശ്യം പോവാൻ. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ഒന്ന് വിഷുവിനും.
മറ്റൊന്നുകൊണ്ടല്ല, വർഷങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണ് കണ്ണന് ഒരു ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് മാത്രമേ ഇനി ഞാൻ ഗുരുവായൂരേക്ക് വരുള്ളൂ. അല്ലാതെ എൻ്റെ ഒരു സാന്നിധ്യം ഇനി അവിടെ ഒരിക്കലും ഉണ്ടാവില്ല.
ആദ്യമൊക്കെ നമ്മൾ കണ്ട വീഡിയോയിൽ അവൾ അവർ ഭയങ്കര രോഷത്തോടു കൂടിയാണ് സംസാരിച്ചത്. എന്നെ പിന്നെ കണ്ണൻ്റെ ചിത്രങ്ങൾ വരച്ചതിൻ്റെ പേരിലാണ് ഞാൻ വേട്ടയാടപ്പെടുന്നത്, അല്ലെങ്കിൽ കുറേ ഹിന്ദുക്കൾ ഇപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ വളരെ രോഷമായി രൂക്ഷമായി ഹിന്ദുക്കൾക്കെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും പ്രതികരിച്ചുകൊണ്ട് സംസാരിച്ച ജസ്നയാണ് ആദ്യത്തെ വീഡിയോകളിൽ നമ്മൾ കണ്ടതെങ്കിൽ ഈ വീഡിയോയിൽ വളരെ താണുകേണ് ക്ഷമ പറയുന്ന ജസ്ന നമ്പർ വൺ തട്ടിപ്പിൻ്റെ മറ്റൊരു രൂപവും കൂടി പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അവസാനം അവസാനത്തെ അടവ് എന്ന് പറയുന്ന പോലെ തന്നെ സഹതാപ തരംഗം സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനിനി ഗുരുവായൂരിലേക്കൊന്നും വരുന്നില്ല, നിങ്ങളെല്ലാവരും എനിക്ക് ഒരു അനുവാദം തരണം, വർഷത്തിൽ രണ്ട് തവണയെങ്കിലും അവിടെ വരാൻ എന്നൊക്കെ പറഞ്ഞ് വളരെ ഭാവാഭിനയത്തോടു കൂടി എല്ലാവരുടെയും ഉള്ളിൽ അയ്യോടാ പാവം ഈ കുട്ടിയെ എന്തിനാണ് എല്ലാവരും ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന് നമ്മുടെ മനസ്സിലൊരു ചിന്ത വരുന്ന വിധത്തിൽ ഭാവാഭിനയത്തോടു കൂടിയിട്ടാണ് അവസാനം ജസ്ന ഈ വീഡിയോ ഈ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട ഹിന്ദുമത വിശ്വാസികളെ, ഈ തട്ടിപ്പിൽ ഇനിയും നിങ്ങൾ വീണു പോകരുത്. നിങ്ങളുടെ മതത്തിലെ മാത്രമല്ല, ഏതൊക്കെ മതത്തിൽ ആരൊക്കെ മറ്റൊരു മതത്തെ സ്വന്തം മതത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റൊരു മതത്തെ പുകഴ്ത്തിക്കൊണ്ട് സ്വന്തം മതത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റൊരു മതത്തെ പുകഴ്ത്തിക്കൊണ്ട് ആരൊക്കെ വരുന്നുണ്ടെങ്കിലും അവരുടെയൊക്കെ ഉള്ളിൽ അവരൊരു നമ്പർ വൺ ഫ്രോഡായിരിക്കും, നമ്പർ വൺ തട്ടിപ്പായിരിക്കും. ജസ്ന അവരുടെയൊക്കെ ഉസ്താദായിട്ട് വരും, അവരുടെയൊക്കെ ലീഡറായിട്ട് വരും. അത്തരത്തിലുള്ള അവസാന നമ്പരുമായിട്ടാണ് ഈ വളരെ ശാന്തമായി താണുകേണ് ഭാവാഭിനയം നടത്തുന്ന ജസ്നയെ നിങ്ങളെല്ലാവരും കരുതിയിരിക്കുക, മനസ്സിലാക്കുക. ഈ സ്ത്രീയെ ഒരു കാരണവശാലും ഇവരുടെ തട്ടിപ്പിൽ ഇനിയും കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുമത നിഷ്കളങ്കരായ വിശ്വാസികൾ വീണു പോകരുത്. എല്ലാവരും കരുതിയിരിക്കുക, ശ്രദ്ധിക്കുക.